ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന കളിയാട്ടാണ് ഗൈസ് നമ്മളെ നാട്ടിൽ രാമവില്യം കഴകം. നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് നേരെ പോയത് എക്സിബിഷനിലോട്ടാണ്. ഈ ഉത്സവത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഈ എക്സിബിഷൻ തന്നെയാണ്. ഒരാൾക്ക് ടിക്കറ്റിന് നൂറ് രൂപയാണ്. പക്ഷേ ആ നൂറ് രൂപക്ക് കാണാനുള്ള കംപ്ലീറ്റ് പാക്കേജ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ആദ്യം തന്നെ കയറുന്നത് ഗുണാ കേവിലേക്കാണ്. ഗുണാ കേവിൽ നിന്ന് നേരെ പോയത് സ്നോ വേൾഡിലേക്കാണ്. അവിടെ ഫുള്ള് പെറ്റ്സിൻ്റെ ബഹളമായിരുന്നു. അപ്പോൾ അമ്മു അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു, ബോൾ പൈത്തൺ. അമ്മൂനതൊന്ന് തൊടണമെന്ന് മാത്രമേ ഉണ്ടായിട്ടു. അപ്പോഴേക്കും പാമ്പിനെടുത്ത ആൾ കഴുത്തിലിട്ട്. പേടിയാണോ സന്തോഷമാണോന്നറിയില്ല, വല്ലാത്തൊരു മുഖമായിരുന്നു അമ്മൂന് ആ സമയത്ത്. നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് ശരിക്കും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. സയൻസ് എക്സ്പെരിമെൻറ്റ് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, പക്ഷേ എല്ലാം ഒന്നും കാണാൻ പറ്റിയില്ല, അത്രയും തിരക്കായിരുന്നു. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റാണ് മെർമെയ്ഡ്. അപ്പോൾ മെർമെയ്ഡിനെ കണ്ടിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് ഒരു പൊട്ടറ്റോ ട്വിസ്റ്ററും വാങ്ങി നേരെ റൈഡിലോട്ട് പോയി. ജെയിൻറ്റ് വീലിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പേടിയാണ്ട് അതിൽ കയറില്ല. നേരെ തോണിയിൽ കയറി. തോണിയിൽ കയറിയപ്പോഴാണ് ഗൈസ് മനസ്സിലായത് വേണ്ടായിരുന്നെന്ന്. ആകെ മൊത്തത്തിലൊരു തലകറക്കം.